ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് കായ്കൃത എന്നാണ്. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ്, നെയ്യില്ലെങ്കിൽ ബട്ടർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എന്താ ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മതിയാവില്ലേ? നോക്കട്ടെ. ഇതേ സാധാരണ ഞാൻ ബട്ടർ ഉപയോഗിച്ച് കുക്ക് ചെയ്യാറില്ല, ഇതിപ്പോൾ എടുത്തതാണ്. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വശമില്ല. ബട്ടർ എത്ര വേണമെന്നൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ രണ്ട് രണ്ട് എന്താ പറയുക രണ്ട് കഷ്ണം മുറിച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം അതൊന്ന് ഉരുകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അത് വറുത്തെടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പൊന്നുമില്ല, ഉണക്കമുന്തിരിയുണ്ട്. അപ്പം നമുക്കത് വറുത്തെടുക്കാം. ഇതാ ഇത്രയും എന്താണ് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേറൊരു കുഞ്ഞു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇനി ഇതിൽ നമുക്ക് വേണ്ട മെയിൻ സാധനമാണ് ഏത്തപ്പഴം. അപ്പം ഞാൻ രണ്ട് ഏത്തപ്പഴം, രണ്ടല്ല മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് ചെറുങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ദാ നമ്മളെ പഴം നമ്മൾ ഇങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട് കണ്ടോ. ദാ ഇതുപോലെ ഒന്ന് കളറ് മാറിയാൽ മതി കേട്ടോ. ഇതിൽ മൂപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് മൂപ്പിച്ചെടുക്കാം, പക്ഷേ ഒത്തിരി മൂപ്പിച്ചിട്ട് ഇവിടെ മോൻ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു പരുവത്തിൽ ഇങ്ങ് എടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുട്ട പൊട്ടിച്ചിടാം. മുട്ടയുണ്ടല്ലോ, ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ച് ചേർക്കുന്നുണ്ട് ഇതിനകത്തേക്ക്. നമുക്ക് പൊട്ടിച്ചിട്ടാട്ടെ. ഇപ്പം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് ഇതിനകത്തേക്ക്. ഇനി നമുക്ക് വേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര. ഇനി നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് പഞ്ചസാര പൊടിച്ച് ചേർക്കാം, പൊടിക്കാണ്ടും ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ പൊടിക്കാനൊന്നും നിന്നില്ല.
ഇവിടെ കിടക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടതാണ് ഏലക്ക. ജസ്റ്റ് ഞാൻ എന്താ മൂന്ന് ഏലക്ക എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ച് ഞെരടി, കൈ കൊണ്ടൊന്ന് ഞെരടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച അണ്ടി അണ്ടിപ്പരിപ്പല്ലല്ലോ, ഉണക്കമുന്തിരി, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉണക്കച്ചമ്മന്തി ഇട്ട് കൊടുക്കണ്ടമ്മ.
ഉണക്ക ചമ്മന്തി അല്ലടാ, ഉണക്കമുന്തിരി.
ഏ?
അപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത്.
ഉണക്കച്ചമ്മീൻ ഇട്ട് കൊടുക്കണ്ടോ?
അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ചൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാനിത് ഇതിനകത്ത് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇപ്പം മാനൂട്ടിന് തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് വേണ്ടിയിട്ടുള്ള കുറച്ച് മാറ്റി ഇങ്ങ് വെക്കുകയാണ്. എന്നിട്ടേ ഞാൻ തേങ്ങ ഇടുന്നുള്ളൂ. ഇത് മാനൂട്ടന് വേണ്ടിയിട്ട് ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. വേണ്ട, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മുടെ കായ്ക്കൃത് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ, വളരെ എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞങ്ങൾ കഴിച്ചിട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടമായി.
ആ,
ഇതാണ് ഞങ്ങളുടെ കായ്കൃത.
കൈഗിതാ.
സൂപ്പർ സൂപ്പർ.
എങ്ങനെയുണ്ട്? സൂപ്പർ.